കാറ് വാങ്ങിക്കുന്നവരുടെയും ഉപയോഗിക്കുന്നവരുടെയും വലിയൊരു ആശങ്ക തന്നെയാണ് mileage. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാനാവുമല്ലോ എന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ള താല്പര്യം. അതിനാൽ ഇന്ധനക്ഷമതയുള്ള കാറുകൾ തേടി പിടിച്ച് വാങ്ങുന്നത് ഇന്ത്യക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. mileage കൂടുതൽ വേണ്ടവർ അന്നും ഇന്നും ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് diesel മോഡലുകൾ തന്നെയായിരിക്കും. വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൈയടക്കുകയാണ് എന്നുണ്ടെങ്കിലും ഓയിൽ ബർണറുകളോട് എല്ലാവർക്കും പ്രത്യേക ഇഷ്ടം തന്നെയാണുള്ളത്. നല്ല ഇന്ധനക്ഷമതയുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാരണവും. ഫുൾ ടാങ്ക് ഡീസലിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ഓടി ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് ഒരു കാറ്. ടൊയോട്ടയോ maruti സുസുക്കിയോ ഒന്നുമല്ല, സ്കോഡയുടെ സൂപ്പർബ് സെഡാനാണ് ഫുൾ ടാങ്ക് ഡീസലിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് സെഡാൻ്റെ രണ്ട് ലിറ്റർ ടി ഡി ഐ എഞ്ചിനാണ് നേട്ടം തൻ്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്. diesel റീഫിൽ ചെയ്യാതെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ചതിൻ്റെ പുതിയ ലോക റെക്കോർഡാണ് സൂപ്പർബ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹൈബ്രിഡ് അല്ലാത്ത പെട്രോൾ എഞ്ചിനുകൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഇന്ധനക്ഷമതാ കണക്കുകൾ diesel എഞ്ചിനുകൾക്ക് നൽകാൻ കഴിയും എന്നുള്ളതിൻ്റെ പുത്തൻ തെളിവ് തന്നെയാണിത്. skoda പുറത്തിറക്കുന്ന രണ്ട് litre T D I stock engine വെച്ചാണ് skodasuperb Guinness ബുക്കിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതായത് പ്രത്യേക ട്യൂണിംഗ് ഒന്നും ഇതിൽ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നൂറ്റി നാൽപ്പത്തിയെട്ട് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി അറുപത് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഈ രണ്ട് litre four cylinder turbo diesel engine seven speed D S G gear ബോക്സുമായിട്ടാണ് ജോഡിയാക്കിയിരിക്കുന്നത്. Front wheel drive മായി വരുന്ന skoda സൂപ്പർബിൻ്റെ എസെൻസ് ട്രിം ആയിരുന്നു ഇതിനായി ഉപയോഗിച്ച കാറ്. ഇതിൻ്റെ ഔദ്യോഗിക ഡബ്ല്യു എൽ ടി പി ഇന്ധന ഉപഭോഗം നൂറ് കിലോമീറ്ററിന് നാല് ദശാംശം എട്ട് ലിറ്ററാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു മോഡൽ ഇത്രയും mileage നൽകുന്നത് അത്ഭുതകരമാണ് എന്ന് വേണം പറയേണ്ടി വരുന്നത്. ഏകദേശം അഞ്ച് മീറ്റർ നീളമുള്ള എക്സിക്യൂട്ടീവ് സെഡാന് ഒന്നേ ദശാംശം ആറ് ടൺ ഭാരമാണ് മൊത്തത്തിൽ വരുന്നത്. ശരാശരി നൂറ് കിലോമീറ്ററിന് രണ്ട് ദശാംശം ആറ് ഒന്ന് ലിറ്റർ അല്ലെങ്കിൽ ലിറ്ററിന് മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് skodasuperb diesel നൽകിയിരിക്കുന്നത്. സംഭവം പരീക്ഷണം നടത്തിയത് ഇന്ത്യയിലല്ല. അതിനാൽ നല്ല റോഡും കുറഞ്ഞ ട്രാഫിക്കുമെല്ലാം ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുന്നതിൽ സുപ്രധാന പങ്കും വഹിച്ചിട്ടുണ്ട്.